ഡൊണാൾഡ് ട്രംപിന്റെ താരിഫിൽ റഷ്യയും ഉത്തര കൊറിയയും ഉൾപ്പെട്ടിട്ടില്ല എന്നതാണ് എല്ലാ ലോക രാജ്യങ്ങളും ഇപ്പോൾ ഉറ്റുനോക്കുന്ന കാര്യം. ട്രംപ് പ്രധാന പുതിയ താരിഫുകൾ പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹം ലക്ഷ്യമിടാതിരുന്ന ഒരു വലിയ സമ്പദ് വ്യവസ്ഥയായിരുന്നു റഷ്യ. 2022-ൽ യുക്രൈനിലെ പൂർണ്ണതോതിലുള്ള അധിനിവേശത്തിന് ശേഷം രാജ്യത്തിന്മേൽ ഏർപ്പെടുത്തിയ ഉപരോധങ്ങളെ തുടർന്ന് അമേരിക്ക റഷ്യൻ വ്യാപാരം നിലച്ചത് കാരണമാണ് റഷ്യയെ ഒഴിവാക്കിയതെന്നാണ് ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റ് മാധ്യമങ്ങൾക്ക് നൽകിയ വിശദീകരണത്തിൽ പറയുന്നത്. കടുത്ത ഉപരോധങ്ങൾക്ക് വിധേയയായ ഉത്തര കൊറിയ, ക്യൂബ, ബെലാറസ് എന്നിവയും പുതിയ ലെവികളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. എന്നാൽ ഉപരോധങ്ങൾ ഉണ്ടായിട്ടും കഴിഞ്ഞ വർഷം റഷ്യ ഏകദേശം 3 ബില്യൺ ഡോളറിന്റെ സാധനങ്ങൾ അമേരിക്കയ്ക്ക് കയറ്റുമതി ചെയ്തു. അമേരിക്കൻ വ്യാപാര കണക്കുകളിൽ ഇത് പറയുന്നുമുണ്ട്. റഷ്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കൂടുതലും കയറ്റുമതി ചെയ്തത് വളവും പ്ലാറ്റിനവുമാണ്. ട്രംപ് ലക്ഷ്യമിട്ട ലാവോസ്, ഫിജി തുടങ്ങിയ ചില ചെറിയ രാജ്യങ്ങളിൽ നിന്നുള്ള അമേരിക്കൻ ഇറക്കുമതിയുടെ മൂല്യത്തെക്കാൾ ആ കണക്ക് വളരെ കൂടുതലാണ്. ഇത് റഷ്യയെ ഒഴിവാക്കാനുള്ള വൈറ്റ് ഹൗസിന്റെ തീരുമാനം തന്ത്രപരമായ ഒരു തിരഞ്ഞെടുപ്പായിരുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിനാൽ തന്നെ പുടിന്റെ ഭീഷണിക്ക് വഴങ്ങി ട്രംപ് പുതിയ താരിഫുകൾ ചുമത്താൻ മെനക്കെടില്ല. പുടിനുമായുള്ള ചർച്ചകൾ തുടരുമ്പോൾ ട്രംപ് സംഘർഷം വഷളാക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നു തന്നെയാണ് ഇതിന് കാരണം. ട്രംപ് താരിഫുകളെ ഒരു ഭൗമരാഷ്ട്ര വിലപേശൽ ഉപകരണമായി ഉപയോഗിക്കുന്നു എന്ന ആരോപണം ഉണ്ടെങ്കിലും റഷ്യയോടുള്ള ട്രംപിന്റെ മനോഭാവം വളരെ വ്യത്യസ്തമാണ്. എന്നാൽ ഇറാനോടുള്ള അമേരിക്കയുടെ സമീപനത്തിലും അയവുണ്ടായിട്ടുണ്ട്. പുതിയ താരിഫുകളുടെ ഏറ്റവും താഴ്ന്ന നിരയിൽ ഇറാനെ അദ്ദേഹം ഉൾപ്പെടുത്തി. വെറും 10% താരിഫ് മാത്രമാണ് ഇറാന് ചുമത്തിയത്. ഇത് അമേരിക്കയുടെ ഉറച്ച സഖ്യകക്ഷിയായ ഇസ്രായേലിന് ചുമത്തിയ നിരക്കിനേക്കാൾ കുറവാണ് എന്നുകൂടി ആലോചിക്കണം. അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷികളിൽ ഒന്നായ ഇസ്രായേലിന് മേൽ ട്രംപ് 17% തീരുവ ചുമത്തിയിട്ടുണ്ട്. അതേസമയം അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ദീർഘകാല ശത്രുവായ ഇറാൻ വെറും 10% മാത്രമേ നേരിടുന്നുള്ളൂ. ട്രംപിന്റെ പിഴകൾ ഒഴിവാക്കാനുള്ള ശ്രമത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടുത്തിടെ അമേരിക്കൻ ഇറക്കുമതികൾക്കുള്ള എല്ലാ തീരുവകളും നീക്കം ചെയ്തതിനാൽ ഈ നീക്കം പ്രത്യേകിച്ചും ശ്രദ്ധേയമാണ്. എന്നിട്ടും അമേരിക്കയെയും ഇസ്രായേലിനെയും പരസ്യമായി എതിർക്കുന്ന ഇറാനിൽ ഏർപ്പെടുത്തിയതിനേക്കാൾ ഉയർന്ന നിരക്ക് പ്രയോഗിച്ചുകൊണ്ട് ട്രംപ് ഇസ്രായേലിനെ താരിഫ് പട്ടികയിൽ നിന്നും ഉൾപ്പെടുത്തി. 2023-ൽ അമേരിക്ക ഇറാനിലേക്ക് 59 മില്യൺ ഡോളറിന്റെ സാധനങ്ങൾ കയറ്റുമതി ചെയ്തിട്ടുണ്ട്. പ്രധാനമായും മെഡിക്കൽ ഉപകരണങ്ങൾ, വാക്സിനുകൾ, മരുന്നുകൾ എന്നിവയാണ്. ഇറാൻ പെയിന്റിങ്സുകളും ശില്പങ്ങളും ഉൾപ്പെടെ 2.2 മില്യൺ ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് അയച്ചു. ഏറ്റവും വിപുലമായ ചില ഉപരോധങ്ങൾ നേരിട്ടിട്ടും ഉത്തര കൊറിയയ്ക്ക് പോലും 2024-ൽ രാസവസ്തുക്കൾ, മരുന്നുകൾ, ഭക്ഷ്യയോഗ്യമായ ഉൽപ്പന്നങ്ങൾ എന്നിവയുൾപ്പെടെ 1.5 മില്യൺ ഡോളറിന്റെ സാധനങ്ങൾ അമേരിക്ക കയറ്റുമതി ചെയ്തിരുന്നു. ട്രംപിന്റെ ഏറ്റവും അടുത്ത സൗഹൃദ രാഷ്ട്രങ്ങൾക്ക് പോലും താരിഫുകൾ ഏർപ്പെടുത്തിയപ്പോൾ റഷ്യ, ഉത്തര കൊറിയ, ഇറാൻ തുടങ്ങിയ ശക്തരായ എതിരാളികളെ ചൊടിപ്പിക്കാനോ എതിരിടാനോ അമേരിക്ക തയ്യാറല്ല എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ട്രംപ് സാർവത്രിക അടിസ്ഥാന താരിഫ് എന്ന് വിശേഷിപ്പിച്ച താരിഫ് വ്യവസ്ഥ അമേരിക്കയിലേക്ക് പ്രവേശിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും 10% ഇറക്കുമതി നികുതി ഏർപ്പെടുത്താൻ ലക്ഷ്യമിടുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ UAE, Saudi Arabia തുടങ്ങിയ രാജ്യങ്ങൾ താരതമ്യപ്പെടുത്തുമ്പോൾ പരിക്കേൽക്കാതെ തുടരുകയാണ് അവർ. 10% താരിഫ് മാത്രമാണ് ട്രംപ് ഇരു രാജ്യങ്ങൾക്കും ചുമത്തിയിരിക്കുന്നത്. 2024-ൽ 6 GCC രാജ്യങ്ങൾക്കും അമേരിക്ക വ്യാപാര മിച്ചം നിലനിർത്തിയിട്ടും ട്രംപ് ഈ രാജ്യങ്ങൾക്ക് മേൽ 10% അടിസ്ഥാന ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ട്രംപിന്റെ പൊതുവായ താരിഫുകൾ ലോകത്തെ ഒരു ആഗോള വ്യാപാര യുദ്ധത്തിന്റെ വക്കിലെത്തിച്ചിരിക്കുകയാണ്. ഫിച്ച് പോലുള്ള റേറ്റിംഗ് ഏജൻസികൾ വൻതോതിലുള്ള താരിഫ് വർധനവ് ലോകത്തിന്റെ ചില ഭാഗങ്ങളിൽ വളർച്ച കുറയുന്നതിനും പണപ്പെരുപ്പം വർദ്ധിക്കുന്നതിനും മാന്ദ്യത്തിനും കാരണമാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏഷ്യൻ രാജ്യങ്ങൾക്ക് ഏറ്റവും ക്രൂരമായ പ്രഹരമാണ് ട്രംപ് ചുമത്തിയിരിക്കുന്നത്. ചൈനയ്ക്ക് മുൻപ് ചുമത്തിയ 20% പുറമെ 34 തീരുവയും ഉണ്ട്. വിയറ്റ്നാമും കംബോഡിയയും യഥാക്രമം 46%-വും 49%-വും നൽകേണ്ടി വരും. മറ്റ് ഏഷ്യൻ രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ 27% താരിഫ് കുറവാണെന്ന് തന്നെ പറയാം. ഇന്ത്യയിൽ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകുന്ന രത്നങ്ങൾ, ആഭരണങ്ങൾ, തുണിത്തരങ്ങൾ തുടങ്ങിയ മേഖലകളിൽ താരിഫ് ആഘാതം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തൽ. ഉയർന്ന താരിഫിനെ തുടർന്ന് ചൈനീസ് ഉൽപ്പന്നങ്ങൾ അമേരിക്കൻ വിപണിയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുമ്പോൾ ഇന്ത്യ പോലുള്ള വൻ വിപണിയെയാണ് ചൈന ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഉയർന്ന നിലവാരമുള്ള മോട്ടോർ ബൈക്കുകൾ, ബർബൺ വിസ്കി എന്നിവയുൾപ്പെടെ ചില വസ്തുക്കളുടെ തീരുവ ഇന്ത്യ ഇതിനകം കുറച്ചിട്ടുണ്ട്. കാനഡ, മെക്സിക്കോ, യൂറോപ്യൻ യൂണിയൻ എന്നിവിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മോദിയുടെ സർക്കാർ ട്രംപിനോട് അനുരഞ്ജനപരമായ സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഈ പ്രഖ്യാപനങ്ങൾ പ്രതികാര നടപടികളിലേക്ക് നയിക്കാൻ സാധ്യതയില്ലെന്ന് വിദഗ്ധർ പറയുകയാണ്.